മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ sreethu ഒന്ന് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഋഷിയും sreethuവും തമ്മിൽ പൂരം കച്ചറയാണ്. കച്ചറ തുടങ്ങാനുള്ള കാരണമെന്ന് പറയുന്നത് സിബിനും ഋഷിയും തമ്മിൽ മോർണിംഗ് ടാസ്കിൽ നടന്നൊരു ചെറിയൊരു ഇതാണ്. കാരണം സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഋഷീനെ ജുവനൽ ഹോമിലേക്ക് കൊണ്ടുപോകുമെന്ന്. അതെന്തിനാണ് നിങ്ങൾ പറഞ്ഞത്? ഞാനിവിടെ ഒരു കൊലപാതകവും ഞാനൊരു കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തർത്ഥത്തിലാണ് പിന്നെ എന്നെ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സിബിനും ഋഷിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് സിബിൻ പറയുന്നുണ്ട്, നിനക്കെപ്പോഴും sreethuവിനെ കാണുമ്പോൾ പുച്ഛാണല്ലോടാ, നിനക്കിവിടെ നീ എപ്പോഴും മറ്റുള്ളവരോട് ഡിസ്റെസ്പെക്റ്റീവായിട്ട് പെരുമാറുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ മുടിയൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ അൻസിബേൻ്റെ മുഖത്ത് തേച്ചത് അവൾക്ക് ഭയങ്കര ഫീലായിട്ടുണ്ടായിരുന്നു, എൻ്റെ അൻസിബയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കത്തിക്കും തീയിടും എന്നൊക്കെ ലെവലിലുള്ള വർത്താനാണ് ഈ ഋഷി പറയുന്നത്. അതിന് സപ്പോർട്ടായി നമ്മുടെ അൻസിബ പറയുകയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, ഋഷി എനിക്ക് വേണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് ഋഷിനോട് അൻസിബേനോട് ചോദിച്ചത്. എല്ലാവരും ചോദിച്ചു പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ഋഷി അൻസിബയുടെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ അൻസിബയ്ക്ക് ഒരു കുഴപ്പമില്ല എന്നാണ് അൻസിബ പറഞ്ഞത്. അപ്പോൾ ഋഷിക്ക് കുറച്ചും കൂടെ ശബ്ദമുയർത്തി സംസാരിക്കാൻ തുടങ്ങി. അൻസിബയ്ക്ക് വേണ്ടി ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്കും, എൻ്റെ അൻസിബയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞ് നമ്മൾ സമരം ചെയ്യുന്നതൊക്കെ ഒരു രീതി പോലെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കിലാണ് നമ്മുടെ sreethu കയറി വരുന്നത്. sreethuവിനോടും നമ്മുടെ മുടിയൻ തട്ടിക്കയറുമ്പോൾ sreethu ചോദിക്കുന്നുണ്ട്, നിനക്ക് എപ്പോഴും എന്നെ കാണുമ്പോൾ പുച്ഛാണല്ലോടാ, നീ അൻസിബേൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കയറി പറയുവാടാന്ന്, നിന്നെ ഒരു ജെനുവിൻ പേഴ്സണായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ അതെല്ലാം ഇവിടെ തീർന്നടാ, പോടാ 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 എന്ന് പറയുന്നുണ്ട്. നമ്മുടെ sreethuവിന് കട്ട സപ്പോർട്ടായിട്ട് സിബിൻ എത്തുകയും ചെയ്തിട്ടുണ്ട്.